ഹീറോ ഹോണ്ട സ്റ്റൈലിലുള്ളൊരു എൻജിൻ എന്ന് പറയാല്ലേ. അതായത് നമ്മൾ സാധാരണ ബജാജിനെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ മേലേക്ക് ഇരിക്കുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ കൂടുതൽ സ്പ്ലെൻഡറിലൊക്കെ കാണുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനിലേക്ക് എൻജിൻ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മുകളിൽ ഇതിൽ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ, 3 വർഷം കൂടുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്ക് വരുന്നുണ്ട്. ഒരു സർട്ടിഫിക്കേഷൻ നമുക്ക് ആവശ്യമാണ്. നമ്മൾ പൊല്യൂഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്ന പോലെ ആ ടാങ്ക് സേഫാണ് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഗവൺമെൻറ് നടത്തുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് എൻജിനിലേക്ക് CNGക്ക് പകരം നമ്മുടെ പെട്രോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മുടെ ഫ്രീഡം കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്രോൾ ടാങ്കിൽ കുറച്ചെങ്കിലും പെട്രോൾ എപ്പോഴും കരുതണം എന്നുള്ളത് കൂടി ബജാജ് പറയുന്നത്. സൈസ് കൂടുതൽ കൊടുത്തിട്ട് നല്ല രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കൂളിംഗ് നടക്കുമെന്നാണ് ബജാജ് പറഞ്ഞിട്ടുള്ളത്. കാരണം പെട്രോൾ കത്തുന്നേക്കായും ടെമ്പറേച്ചർ ആയിരിക്കും എഞ്ചിനകത്ത് CNG കത്തുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് ലെവലിൽ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബജാജിൻ്റെ ഗ്യാസിലോടുന്ന ബൈക്ക് ഇതേ എൻ്റെ കൂടെ ഉണ്ട്. ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ ബജാജിനൊരു ലൈക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതായത് എന്താ പറയുക, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണെന്ന് പറയാം. അതുപോലെ തന്നെ മറ്റാരും ചിന്തിക്കാത്ത അല്ലേ, ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രൊഡക്ഷൻ മോഡൽ വരുന്നത്. അപ്പോൾ ബജാജിൻ്റെ ആ ഒരു ലെവൽ, തിങ്കിങ് ലെവലും അതുപോലെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് മികവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. വിശദമായിട്ട് നോക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് എത്ര കൊടുത്താൽ കിട്ടും, എത്ര മൈലേജ് തരും, സേഫാണോ, പൊട്ടിത്തെറിക്കോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എന്തായാലും നമുക്ക് വിശദമായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ വാഹനം ഡീലർഷിപ്പുകളിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വെറും 10 ദിവസം കൊണ്ടൊക്കെ ഡെലിവറി എടുക്കാനായിട്ട് പറ്റും. ഓൺ റോഡ് പ്രൈസ് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പ് മോഡലാണ് ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് LED ലൈറ്റും നമുക്ക് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കൂടി വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിന് ഏകദേശം 1,41,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. നമുക്ക് 1.10 ex showroom price announce ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി റോഡ് ടാക്സ് ഇൻഷുറൻസ് എല്ലാം ചേർന്ന് വരുമ്പോൾ ഏകദേശം 1,41,000 ആവും. നമുക്കറിയാം ബജാജിൻ്റെ ഫ്രീഡം എന്നാണ് ഈ ഒരു മോഡലിനെ അറിയപ്പെടുന്നത്. ഫ്രീഡം എന്നുള്ളത് പല സ്ഥലങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ മോഡൽ നെയിം NG04 എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സീരീസിൽ ഒരുപാട് വാഹനങ്ങൾ ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു മോഡൽ നെയിം കൂടി NG04 എന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 125cc ഒരു കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലേക്കാണ്, അതായത് സാധാരണക്കാർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിലേക്ക്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഒരു 125cc normally 1 ലക്ഷത്തിന് കിട്ടും, ഇത് 1.40 കൊടുക്കണ്ടേ, കൂടുതൽ കൊടുക്കണ്ടേ എന്നുള്ളത്. ശരിയാണ്, കുറച്ച് കൂടുതൽ കൊടുക്കണം. പക്ഷേ അത് നമ്മുടെ ഒരു 4 കൊല്ലം ഉപയോഗത്തിൽ നമുക്കതിൻ്റെ ഡബിൾ നമുക്ക് മുതലാക്കി എടുക്കാമെന്നുള്ളതാണ് ഈ ഒരു CNGയുടെ പ്രത്യേകത വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഡിസൈനെ കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. LED lights വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. അത്യാവശ്യം പവർഫുൾ ആയിട്ടൊരു ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. മൊത്തത്തിൽ കളർ കോമ്പിനേഷൻ നൈസാണ്. 5 കളറിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കളറിനനുസരിച്ച് കുറച്ച് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. നോർമൽ ഈ ഒരു കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡി സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു ബ്ലാക്കിൻ്റെ സിൽവറിൻ്റെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രസമായിട്ടുണ്ട്. മൊത്തത്തിൽ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു CNG ടാങ്കൊക്കെ ഇതിനകത്ത് വരുന്നൊരു വാഹനമായിട്ട് കൂടി ആ ഒരു ഡിസൈൻ നമുക്ക് ഒട്ടും ബോറടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അലോയ് വീൽസ് വരുന്നുണ്ട്. ഏകദേശം ടയർ സൈസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 90/80 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ് വന്നുള്ളത്. 5 സ്പോക്കിന് മനോഹരമായിട്ടുള്ള അലോയ്സ് വന്നിട്ടുണ്ട്.
നോർമൽ ടെലിസ്കോപ്പിക് ഫോർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിനൊരു ഗാർഡ് കാര്യങ്ങളൊക്കെ കുറച്ച് കട്ടിയിൽ കൊടുത്തിട്ട് കാണാൻ ഡിഫറെൻ്റ് ആണ്, മനോഹരമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അതുപോലെ തന്നെ പ്രത്യേകതകൾ ആരംഭിക്കുന്നത് ഫ്രണ്ടിൽ നിന്നും അങ്ങനെ പുറകിലേക്ക് പോകുന്നവരാണ്. ഫ്രണ്ട് നോർമൽ നമ്മൾ കാണുന്ന രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്ററൊക്കെ ഹാലജൻ തന്നെയാണ്. ഹെഡ് ലാമ്പ് മാത്രമാണ് നമുക്ക് LED ആവുന്നുള്ളൂ എന്ന് പറയാം കേട്ടോ. ക്രാഷ് ഗാർഡ് ഇതിപ്പോൾ ഒരു സ്റ്റോക്ക് വാഹനം നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അതിൽ ആ ക്രാഷ് ഗാർഡ്, അതുപോലെ തന്നെ ഈ ടയർ ഹഗ്ഗർ, സാരി ഗാർഡ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് വണ്ടിയിൽ തന്നെ നമ്മുടെ ബജാജ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹുക്കുകൾ, ഇനി എന്തെങ്കിലും ലഗേജ് ക്യാരി ചെയ്യാനൊക്കെ ആണെന്ന് പക്ഷേ എന്താ വെച്ചാൽ കമ്പ്യൂട്ടർ വാഹനമാണല്ലോ, അപ്പോൾ അതിൽ ആളുകളെ ഇരുത്താം, ലഗേജ് ക്യാരി, അങ്ങനെ പല പല പർപ്പസുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇവിടെ ഇതിൻ്റെ അടിയിൽ ടാങ്കൊക്കെ വരുന്നതാണ്, CNG ടാങ്കൊക്കെ ഈ സീറ്റിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ പ്രത്യേകിച്ച് ആളുകൾ അവരുടെ കംഫർട്ടിന് വേണ്ടി വല്ല ഹോളൊക്കെ ഇട്ടിട്ട് പണിയാൻ നിൽക്കണ്ടല്ലോ എന്ന് വെച്ച് ബജാജ് കണ്ടറിഞ്ഞ് ആദ്യം തന്നെ അത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഡിസൈനിൽ പ്രത്യേകതകൾ നമുക്ക് തുടങ്ങുന്നത് എന്ന് പറയാം. ഇവിടെ നമുക്ക് ഒരു CNGയുടെ പ്രഷർ അറിയാനുള്ളൊരു മീറ്റർ കാര്യങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ എൻജിൻ കാണുമ്പോൾ നമുക്കൊരു ബജാജ് അല്ല, കുറച്ചുകൂടി ഒരു ഹീറോ ഹോണ്ട സ്റ്റൈലിലുള്ളൊരു എൻജിൻ എന്ന് പറയാല്ലേ. അതായത് നമ്മൾ സാധാരണ ബജാജിനെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ മേലേക്ക് ഇരിക്കുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ കൂടുതൽ സ്പ്ലെൻഡറിലൊക്കെ കാണുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനിലേക്ക് എൻജിൻ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മുകളിൽ നമുക്ക് CNGയുടെ കാര്യങ്ങൾ വെക്കാനുള്ളൊരു സ്പേസ്, ടാങ്കിനും അതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പെട്രോൾ ടാങ്കായാലും എല്ലാത്തിനുള്ള സ്പേസ് വേണമെന്നുള്ളതുകൊണ്ട് ആ രൂപത്തിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ളൊരു കൂളിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് എന്നുള്ളതാണ്. എയർ കൂളാണ് എന്നാൽ പോലും ഫിൻസ് കാര്യങ്ങളൊക്കെ കുറച്ച് സൈസ് കൂടുതൽ കൊടുത്തിട്ട് നല്ല രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കൂളിംഗ് നടക്കുമെന്നാണ് ബജാജ് പറഞ്ഞിട്ടുള്ളത്. കാരണം പെട്രോൾ കത്തുന്നേക്കായും ടെമ്പറേച്ചർ ആയിരിക്കും എഞ്ചിനകത്ത് CNG കത്തുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് ലെവലിൽ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കിക്കർ കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാരുടെ വാഹനമാകുമ്പോൾ കിക്കർ അത്യാവശ്യമാണ്. നമ്മൾ ന്യൂജൻ മോഡലിലൊന്നും അതൊന്നും കാണാറില്ല. BS6 ഒക്കെ ആയപ്പോൾ ഒരുപാട് വാഹനങ്ങളിൽ എടുത്തു പോയിട്ടുള്ള ഒരു സാധനമാണെന്ന് പറയാം. എന്തായാലും ഇതിൽ നമുക്ക് കിക്കർ വരുന്നുണ്ട്. മോണോസ്റ്റോക്കാണ് സസ്പെൻഷൻ റിയറിലേക്ക് വന്നിട്ടുള്ളത്. എക്സോസ്റ്റ് കാണാം. അത്യാവശ്യം മനോഹരമായിട്ട് സ്പോർട്ടി വാഹനത്തിന് ഇതുപോലെ ഉയർന്നു നിൽക്കുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനാണ് അതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫ്രെയിം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഫ്രെയിം നമുക്ക് വന്നുള്ളത് ട്രെല്ലിസ് ഫ്രെയിമാണ്. സാധാരണ കമ്പ്യൂട്ടർ വാഹനങ്ങളിൽ നമുക്ക് ട്രെല്ലിസ് ഫ്രെയിം കാണാത്തതാണ്. പക്ഷേ ബജാജ് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കൂടി, കാരണം ഭംഗി കൂട്ടുന്നതും അതുപോലെ തന്നെ റൈഡിങ്ങിനെ നമ്മളെ ഹാൻഡ്ലിങ്ങിനൊക്കെ ബാധിക്കുന്നതാണ് നമ്മുടെ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ കൂടാതെ തന്നെ നമ്മുടെ ഫ്രീഡത്തിലേക്ക് വന്നപ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് ട്രെല്ലിസ് ഫ്രെയിമിലൂടെ ലഭിക്കുന്നുണ്ട്, അത് സേഫ്റ്റിയാണ്. അതായത് ഇതിനകത്താണ് ടാങ്ക് എന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഈ ഒരു സീറ്റ് ഉയർത്തി കഴിഞ്ഞാലാണ് നമുക്ക് ടാങ്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ CNG tank വന്നുള്ളത്. ഏകദേശം ഒരു ലിറ്റർ കണക്ക് നോക്കുകയാണെങ്കിൽ 12 ലിറ്ററൊക്കെ കൊള്ളും. 2 കിലോഗ്രാം വരെ CNG നിറക്കാനുള്ളൊരു കപ്പാസിറ്റിയുള്ള ടാങ്കാണ് ഇത് കാണുന്നത്. ഏകദേശം 18 to 20 കിലോഗ്രാമിൻ്റെ അടുത്ത് വെയിറ്റ് ആ ടാങ്കിന് വരുന്നത്. അത്രയും ഭാരമുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടാങ്കാണ് ഈ ഒരു സീറ്റിന് അടിയിലിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് കണ്ടോ ഈ ഫ്രെയിമിൻ്റെ ഭാഗങ്ങളൊക്കെ, ട്രെൽസ് ഫ്രെയിമിൻ്റെ ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിരവധി വീഡിയോസ് കണ്ടിട്ടുണ്ടാകും, ലോറിയൊക്കെ ഇതിൻ്റെ മേലെ കൂടെ കയറ്റി ഇറക്കുന്നതും അതുപോലെ തന്നെ ക്രാഷ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കാറിന് ചെയ്യുന്ന പോലെ ഈ ഒരു വാഹനത്തിന് ബജാജ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ഫ്രെയിമിൻ്റെ ബലത്തിലാണ് അവരുടെ കോൺഫിഡൻസ് കിടക്കുന്നതെന്ന് പറയാം. ഒരു സ്റ്റീലാണ് കൊടുത്തുള്ളത്, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. ഇനി പുറകിലേക്ക് വന്നാൽ ടയർ സൈസ് ഇത്തിരി കൂടി പ്രൊഫൈൽ കൂടുതലാണ് വന്നിട്ടുള്ളത്. 120/70 ആവുന്നുണ്ട് ബാക്കിലെ പ്രൊഫൈൽ. ബാക്കിൽ ഡിസ്ക് കാര്യങ്ങളൊന്നും വന്നില്ല. ടയർ ഹഗ്ഗർ കാണാൻ സാധിക്കും. ടൈൽ ലാമ്പ് നമുക്ക് LED ആണ്. ഇൻഡിക്കേറ്റേഴ്സൊക്കെ നോർമൽ ഹാലജനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഗിയർ ഷിഫ്റ്ററിങ് നമുക്ക് പഴയ ഒരു കൺവെൻഷണൽ ടൈപ്പുള്ളത് കാണാനായിട്ട് സാധിക്കും. അത്രയൊക്കെയാണ് പ്രധാനമായിട്ട് ലുക്കിനെ ബാധിക്കുന്ന കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സീറ്റിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കംഫർട്ട് സീറ്റിനെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇത് നല്ല നീളമുണ്ട്. ഏകദേശം ആ ഒരു ഇത്ര പാർട്ടേ പുറത്ത് നിൽക്കുന്നുള്ളൂ ഇതിൻ്റെ ടോപ്പിൽ. ബാക്കി അതായത് ഈ ഒരു ലിഡ് കൊടുത്ത ഒരു ഭാഗം ബാക്കി കംപ്ലീറ്റ് സീറ്റ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ 3 പേർക്കോ 4 പേർക്കൊക്കെ വേണമെങ്കിൽ ഇരുന്ന് പോകാം. പക്ഷേ അത് നമ്മുടെ ട്രാഫിക് വയലേഷൻ ആവുമെന്നുള്ളതുകൊണ്ട് നമുക്ക് 2 പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ലഗേജ് ക്യാരി ചെയ്യുന്ന സമയത്തൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതുവരെ നമുക്ക് റൈഡർക്ക് സ്ഥലം മതി. ഇത്രയും സ്ഥലത്ത് നമുക്ക് വല്ല ലഗേജ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാം, പ്രത്യേകിച്ച് കമ്മ്യൂട്ടർ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനി എങ്ങനെയാണ് ടാങ്ക് ഫില്ല് ചെയ്യുക, മൈലേജ് എത്ര തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് മീറ്റർ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ കാര്യങ്ങളാണ്. ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. അതിൽ സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ക്ലോക്ക്, അതുപോലെ CNGയുടെ ലെവല് കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ നമുക്കറിയാനായിട്ട് സാധിക്കും. പെട്രോളിൻ്റെ നമുക്ക് ഫ്യൂൽ ലെവൽ കട്ടകളായിട്ട് ബ്ലോക്ക് ബ്ലോക്കായിട്ട് നമുക്കറിയില്ല. ജസ്റ്റ് ഇവിടെ അങ്ങനെ ഒരു ബ്ലിങ്കിങ് വരുമെന്നുള്ളേ ഉള്ളൂ. ലോ ആണെന്നുണ്ടെങ്കിൽ 2 ലിറ്ററാണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് നമ്മുടെ പെട്രോളിന് വരുന്നത്. ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാർട്ടിലാണ് നമുക്ക് പെട്രോൾ ടാങ്ക് വരുന്നത്. ഇവിടെ സീറ്റിനടിയിലായിട്ട് CNG. അപ്പോൾ സീറ്റിനടിയിൽ CNG tank വരുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, അപ്പോൾ CNG പൊട്ടിത്തെറിക്കോ, ആളിരിക്കില്ലേ, അപ്പോൾ അതിന് മേലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ആൾ പോകുന്നുള്ളൊരു പേടിയ കാര്യങ്ങളൊന്നും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ LPG അല്ല, CNG എന്ന് പറഞ്ഞാൽ നമുക്ക് സേഫാണ് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ, ഓൾറെഡി ബജാജിൻ്റെ നിരവധി ഇലക്ട്രിക് ഓട്ടോ CNG ഓട്ടോകൾ കാണുന്നതാണ് മാർക്കറ്റിൽ. നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഓട്ടോകളുടെ ടാങ്ക് എവിടെ വരുന്നത് അറിയാം? CNG tank നിങ്ങളിരിക്കുന്നതിൻ്റെ താഴെ, സീറ്റിൻ്റെ താഴെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോയിൽ കാണുന്ന പോലെ പാസഞ്ചർ അല്ലെങ്കിൽ റൈഡർ ഇരിക്കുന്നതിൻ്റെ താഴെയാണ് നമുക്ക് CNG tank നമ്മുടെ ബൈക്കിലും വന്നിട്ടുള്ളത്, ഇവിടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ, 3 വർഷം കൂടുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്ക് വരുന്നുണ്ട്. ഒരു സർട്ടിഫിക്കേഷൻ നമുക്ക് ആവശ്യമാണ്. നമ്മൾ പൊല്യൂഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്ന പോലെ ആ ടാങ്ക് സേഫാണ് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഗവൺമെൻറ് നടത്തുന്നതാണ്. അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഏകദേശം നമ്മുടെ ബജാജിൻ്റെ ഷോറൂമിൽ പോയാൽ തന്നെ അവർ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അത് കാര്യങ്ങളൊക്കെ ചെയ്ത് തരാനായിട്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 1800 1500 രൂപയിലൊക്കെ റേഞ്ചിലാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റും വരുന്നുള്ളൂ. 3 വർഷം കൂടുമ്പോഴാണ് ആ ഒരു കോസ്റ്റ് വരിക എന്ന് പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ മീറ്ററിനാണ് സൈഡ് സ്റ്റാൻഡിൻ്റെ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അതുപോലെ സൈഡ് സ്റ്റാൻഡ് ഇട്ട കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബട്ടൺ കാര്യങ്ങൾ കാണാം. ഇത് നമ്മുടെ CNG അതുപോലെ തന്നെ പെട്രോളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു കൺട്രോളാണ്. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ ബീം അഡ്ജസ്റ്റ്, പിന്നെ ഹോൺ, ഒരു സിംഗിൾ ഹോണാണ്, ലൗഡാണ് എന്ന് പറയാം. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കൺട്രോൾ, ഇത്രയും കാര്യങ്ങളാണ്. ഇവിടെ പിന്നെ സെൽഫാണ്. സെൽഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൈലൻറ്റ് സ്റ്റാർട്ടാണ് കേട്ടോ. നമുക്ക് എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ട് നോക്കാം. യെസ്, വളരെ നല്ല തട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ്. ഇത്തിരി സ്പോട്ടിയാണെന്ന് പറയാം.
ഡ്രൈവ് ചെയ്യുന്നതൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ. വേറെ വൈബ്രേഷൻ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ വരുന്നില്ല. എന്നാലും ഓടിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നോക്കാം. നമുക്കിപ്പോൾ ഇത് CNGയിലിട്ട് എടുക്കണം അല്ലെങ്കിൽ പെട്രോളിലിട്ട് എടുക്കണം എന്നൊരു നിർബന്ധമില്ല. 2 ലിറ്ററായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഓടിക്കാം. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ CNGയിൽ നിന്ന് പെട്രോളിലേക്ക് മാറ്റാം, പെട്രോളിൽ CNGയിലേക്ക് മാറ്റാം. അതൊന്നും ഒരു വിഷയമായിട്ട് എവിടെയും വരുന്നില്ല. എൻജിൻ കിൽ സ്വിച്ച് ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു charging port, USB charging port വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി CNG fill ചെയ്യേണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടെ നമ്മുടെ CNGയുടെ പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് CNG fill ചെയ്യാം. ഏകദേശം 2 കിലോഗ്രാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 കിലോഗ്രാമാണ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് വരും. 2 കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം 12.5 ലിറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു കിലോയിൽ നമുക്ക് ഏകദേശം 100-ന് മുകളിൽ ഓടാം. അയ്യോ, അപ്പോൾ ഒരു കിലോയിൽ ഏകദേശം 100 കിലോമീറ്ററിന് ഓടാമെന്നാണ് ബജാജ് പറഞ്ഞിട്ടുള്ളത്. ഇതിലാണ് നമുക്ക് പെട്രോൾ ഫില്ല് ചെയ്യേണ്ടത്. രണ്ടും ഒറ്റ സൈഡിൽ തന്നെയാണ്, ഒരേ ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ CNG ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോയിൽ ഏകദേശം 100 കിലോക്ക് 100 കിലോമീറ്ററിന് മുകളിൽ ഓടാം. ഇനി പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ 65 കിലോമീറ്റർ ഓടാമെന്നുള്ളതാണ് ബജാജ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഏകദേശം 330 കിലോമീറ്ററോളം ഫുൾ ടാങ്ക് CNGയും പെട്രോളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മോട്ടോർ സൈക്കിളിൽ ഓടാനായിട്ട് പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പെട്രോൾ ഇപ്പോൾ CNG full time ഉപയോഗിക്കുകയാണ്. നമുക്ക് ഏറ്റവും ലാഭകരം CNG ആണെന്നുള്ളത് ഇന്ന് തന്നെ വ്യക്തമായിട്ടുണ്ടാവും. അതായത് ഒരു കിലോ ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം 86 രൂപയാണ് കേരളത്തിൽ CNG ഒരു കിലോക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ 100-ന് മുകളിൽ കിലോമീറ്റർ ഓടാം. അതായത് ഒരു കിലോമീറ്റർ ഓടാൻ വെറും 76 പൈസ നമുക്കിതിന് കോസ്റ്റ് വരുന്നുള്ളൂ എന്നാണ്. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെയാണ് അത്തരത്തിൽ മാർക്കറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് വാഹനമാണ്. നമ്മൾ ഗ്യാസിലോടാമെന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് തുടക്കത്തിൽ പറഞ്ഞെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതൊരു ഹൈബ്രിഡ് കാറ്റഗറി വരുന്നതാണ്. പെട്രോളിലോടും CNGയിലോടും. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ CNGയിൽ ഫുൾ അടിച്ച് അതിൽ തന്നെ ഫുൾ ടൈം ഓടാന്നുള്ളൊരു കൺസെപ്റ്റിൽ കാണണ്ട. കുറച്ചെങ്കിലും നമ്മൾ പെട്രോൾ ആ ടാങ്കിൽ നിറച്ച് വെക്കണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് വണ്ടിയുടെ ഹെൽത്തിന് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബജാജ് ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനത്തിന് ആവശ്യമുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് പെട്രോളിലേക്ക് സ്വിച്ച് ചെയ്യും. അങ്ങനെ അത്തരത്തിലുള്ള ടെക്നോളജി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് നമ്മളറിയില്ല. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് എഞ്ചിനിലേക്ക് CNGക്ക് പകരം നമ്മുടെ പെട്രോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മുടെ ഫ്രീഡം കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്രോൾ ടാങ്കിൽ കുറച്ചെങ്കിലും പെട്രോൾ എപ്പോഴും കരുതണം എന്നുള്ളത് കൂടി ബജാജ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ പ്രത്യേകതകൾ വരുന്നുണ്ട്. സാധാരണ സർവീസ് ഇൻ്റർവെല്ലൊക്കെ സാധാരണ ബജാജ് കാണുന്ന പോലെ തന്നെ 5000 കിലോമീറ്ററിലാണ് നമുക്ക് സർവീസ് ഇൻ്റർവെൽ വരുന്നത്. എക്സ്ട്രാ കോസ്റ്റ് വരുമെന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഒരു 5000 കിലോമീറ്ററിലൊക്കെ സാധാരണ 125cc സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനത്തിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ തന്നെയാണ് വരിക. ഏകദേശം മാറ്റം എവിടെ വരിക എന്ന് വെച്ചാൽ 10,000 കിലോമീറ്ററിലൊക്കെ ഇതിൻ്റെ CNGയുടെ കുറച്ച് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ക്ലീൻ ചെയ്യണം. 30,000 കിലോമീറ്ററിൽ അതിൻ്റെ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അപ്പോഴൊക്കെയാണ് ചെറിയ കോസ്റ്റിൽ നമുക്ക് ഡിഫറൻസ് വരുള്ളൂ. ഇനീഷ്യലി നമുക്ക് സാധാരണ ഒരു മോട്ടോർ സൈക്കിൾ പോലെ കൊണ്ട് നടക്കാമെന്നുള്ളതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് CNG ഫ്രീഡത്തിനെ കുറിച്ച് പറയാനുള്ളത്. CNG എന്ന് പറയുമ്പോൾ ഹൈബ്രിഡാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ക്ഷണിക്കപ്പെടാതെ മഴ വന്നതുകൊണ്ട് കുറച്ച് വിഷ്വലിലൊക്കെ ക്ലാരിറ്റി കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വാഹനം വിശദമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ഓടിച്ചുകൊണ്ടും അതുപോലെ കമ്പനി പറയുന്ന പോലെ ഈ ഒരു 90 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ ഫുൾ റേഞ്ചിൽ ഓടാം, ഫുൾ ചാർജ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കാന്ന് വിചാരിച്ച്. ഓക്കെ, ഫുൾ ടാങ്ക് ഉണ്ടെങ്കിൽ ഓടാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ എന്തായാലും ഇലക്ട്രിക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള റേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇലക്ട്രിക് വാഹനങ്ങളല്ലേ, കമ്പനികൾ ഒരു അന്തവും കുന്തവും ഇല്ല, ഒരു ബോധവും ഇല്ലാതെയാണ് അവർ വാഹനങ്ങൾക്ക് വിലയിടുന്നത്. ഇപ്പോൾ 1 ലക്ഷത്തിൽ താഴ്ന്നിട്ടൊന്നും വാഹനങ്ങൾ കിട്ടാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനേക്കാളും ടെക്നോളജിയും എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ് ബജാജ് ഫ്രീഡം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് വരെ ഒരു പ്രൈസിങ് അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാവുന്ന കാര്യമാണ് എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു ടെക്നോളജിയൊക്കെ ഇത്രയും സേഫായിട്ടും അതുപോലെ ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. ബജാജ് മനോഹരമായിട്ടത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും ഞാൻ ഇമ്പ്രസ്ഡ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്കറിയേണ്ടത് ഓടിക്കാൻ എങ്ങനെയുണ്ട്, പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ CNG അത്യാവശ്യം എല്ലായിടത്തും ആയി വരുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി ഭാഗത്താണ്. ഇവിടെയുള്ള ഗ്രാൻഡ് ബജാജിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വാഹനം വീഡിയോ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വാഹനം നേരിട്ട് കാണണമെങ്കിൽ ഓടിച്ച് നോക്കണമെങ്കിൽ ഹെൽപ്പ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 15 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ CNG നമുക്ക് പമ്പുകൾ വരുന്നുണ്ട്. വലിയ ക്യൂ ഇല്ലാതെ തന്നെ കിട്ടുന്നുണ്ട് നമ്മുടെ ഈ ഒരു നാട്ടിൻപുറത്ത് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അത്തരത്തിൽ മൊത്തത്തിൽ എല്ലായിടത്തും വിപുലമായി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം 20 രൂപയോളം കുറവിൽ പെട്രോളിനേക്കാൾ വില കുറവിൽ നമുക്ക് CNG വാങ്ങാം. പ്ലസ് മൈലേജ് നോക്കുന്ന സമയത്ത് ഇരട്ടി കിട്ടും. അതായത് ഇതിൽ തന്നെ ഇപ്പോൾ പെട്രോളിൽ 65 കിലോമീറ്റർ ഓടുന്നത് നമുക്ക് 100 കിലോമീറ്ററിൻ്റെ മുകളിലേക്കാണ് CNG തരുന്നത്. അപ്പോൾ ഒരു 50% അടുത്ത് വർധന നമുക്ക് മൈലേജിൽ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല പൊല്യൂഷനും കുറവാണ്. നമുക്ക് ഏകദേശം പകുതിയോളം പെട്രോൾ ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും പൊല്യൂഷൻ, അതിൻ്റെ പകുതി പൊല്യൂഷൻ നമുക്ക് CNG produce ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇലക്ട്രിക്കിനേക്കായും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനമാണ് CNG എന്ന് വേണമെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. മഴ ആയതുകൊണ്ടൊന്ന് സ്പീഡാക്കിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.